എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ നമ്മൾ കണ്ടു, രേവതിയെ കൂട്ടി സച്ചി ക്ഷേത്രത്തിൽ നിന്ന് വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ വീട്ടിലേക്ക് കയറി വരുമ്പോ ചന്ദ്രമതി അവിടെ ഇപ്പുണ്ടായിരുന്നു. ചന്ദ്രമതിയെ കണ്ട് സച്ചിക്ക് അങ്ങോട്ട് സഹിച്ചില്ല. പെട്ടെന്ന് സച്ചി അങ്ങോട്ട് രേവതിയും പിടിച്ചോണം കയറി ചെല്ലുവാണ്. എന്നിട്ട് ചോദിച്ചു, സത്യം പറമേ, അമ്മ എന്താ ഇവളോട് പറഞ്ഞെന്ന് ചോദിക്കുക. ഞാനോ? ഞാനിവളോട് എന്ത് പറയാനാ? ഇവളുടെ മുഖം കണ്ടില്ലേ, ഇവൾക്ക് എന്തോ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്, അതിന് കാരണക്കാരി അമ്മയാന്ന് പറയാ. അത് കൊള്ളാം, നിന്റെ ഭാര്യയ്ക്ക് എന്ത് വന്നാലും ഇപ്പൊ ഞാൻ എന്ത് ചെയ്യണം? അവളുടെ മനസ്സിൽ എന്തെങ്കിലും വിഷമമുണ്ട് അവളോട് ചോദിക്കുക, അതിന് എന്നോട് ചോദിച്ചിട്ട് കാര്യമുണ്ടെന്ന് പറയാ. അമ്മ അറിയാതെ ഈ വീട്ടിലൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. അത് ഭയങ്കര കൂത്തായിപ്പോയല്ലോ, ഞാൻ കാരണമാണോ ഇവൾക്ക് എല്ലാ വിഷമങ്ങളും ഉണ്ടാകുന്നേ? അത് കൊള്ളാം, എന്താണ് നീ പറഞ്ഞു കൊടുത്തിരിക്കുന്നത്? എന്നെ കുറിച്ച് എന്തൊക്കെയോ കുറ്റങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ടെന്ന് തോന്നല്ലോ. രേവതി പറഞ്ഞു, ഞാനൊന്നും പറഞ്ഞു കൊടുത്തിട്ടില്ല അമ്മേന്ന് പറയാം. സച്ചി പറഞ്ഞു, അതിന് അവളെന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ അമ്മയോട് ചോദിക്കേണ്ട കാര്യമുണ്ടോ? എന്നോട് അവളൊന്നും പറഞ്ഞിട്ടില്ല, അതാ ഞാൻ ചോദിച്ചേ എന്താ സംഭവിച്ചെന്ന്. ഈ ഒച്ചപ്പാടും വേളം കേട്ടോണ്ട് സുധിയും ശ്രുതിയും കൂടെ മുറിയിൽ നിന്ന് ഇറങ്ങി വരികയാണ്. പെട്ടെന്ന് സുധി പറഞ്ഞു, എന്താ അമ്മേ, എന്താ അവിടെ പ്രശ്നം എന്ന് ചോദിക്കാ. അതെ, നീ കൂടുതൽ പ്രശ്നത്തെ തലയിടാൻ വരണ്ട, നീ നിന്റെ കാര്യം നോക്കിയാ മതി, പറഞ്ഞ കേട്ടല്ലോ. അവൻ വലിയ കാര്യം ചോദിച്ചോണ്ട് വന്നേക്കുന്നു. ചന്ദ്രമതി പറഞ്ഞു, എനിക്കറിയത്തില്ലടാ മോനെ, ഇതേ അവൾക്ക് എന്തോ പ്രശ്നമുണ്ടെന്നോ ഇവളുടെ കണ്ണ് കലങ്ങിയെന്നോ എന്തൊക്കെയോ പറഞ്ഞ് സച്ചി ഇവിടെ വന്ന് ചോദിച്ചോണ്ടിരിക്കണം. ഇത് കേട്ട സച്ചി പറഞ്ഞു, വെറുതെ ഒന്നുമല്ല, കാര്യമുണ്ടായിട്ട് തന്നെ ഞാൻ ചോദിച്ചേ. സത്യം പറ, നിങ്ങളൊന്നും പറയാതെ ഇവളിങ്ങനെ വിഷമിപ്പിച്ചിരിക്കില്ല. ഇവൾക്ക് എന്തോ കാര്യമായിട്ട് പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ ഞാൻ പോകുന്നോടം വരെ ഈ വീട്ടിലൊരു കുഴപ്പമില്ലായിരുന്നു. ഞാൻ പോയി കഴിഞ്ഞ് സംഭവിച്ചിരിക്കുന്ന കാര്യങ്ങളാ, അതെന്താന്ന് മാത്രം എനിക്ക് അറിഞ്ഞാൽ മതി എന്ന് പറയാ. പെട്ടെന്ന് ചന്ദ്രമതി പറഞ്ഞു, എനിക്കെങ്ങനെ അറിയാൻ പറ്റും? ഇപ്പൊ അവൻ വലിയ പൊത്തിപ്പൊഞ്ഞോണ്ട് വന്നേക്കുന്നു. കഴിഞ്ഞ ദിവസം വരെ എന്തൊക്കെയായിരുന്നു ഇവിടെ കിടന്ന കൂത്ത്. അവളെ ചീത്ത പറയുന്നു, തല്ലാൻ തുടങ്ങുന്നു, എന്നിട്ട് ഇപ്പൊ കണ്ടില്ലേ ചേർത്ത് പിടിച്ചോണ്ട് വന്നിരിക്കുന്നു. നാഴികക്ക് 40 വട്ടം അവളോട് കിടന്ന് ചീത്ത പറയുന്നവനാ ഈ ചോദിച്ചോണ്ട് വന്നിരിക്കുന്നേ. പെട്ടെന്ന് സച്ചി പറഞ്ഞു, അതെ ആ അവൾ എന്റെ ഭാര്യ, ഞാൻ എനിക്കിഷ്ടമുള്ള പോലെയൊക്കെ പറയും, പക്ഷെ ഞാൻ പറഞ്ഞു വെച്ചോണ്ട് അമ്മ അവളുടെ മേലെ ചാടിക്കയറാൻ ചെല്ലണ്ട, പറഞ്ഞു കേട്ടല്ലോ, എനിക്ക് മനസ്സിലായെന്ന് പറയാ. ചന്ദ്രമതി പറഞ്ഞു, പിന്നെ മനസ്സിലായി പോലും ഇപ്പൊ അങ്ങോട്ട്. അവന്റെ സ്നേഹവും മട്ടും ഭാവവും കണ്ടിട്ടുണ്ടെങ്കിൽ അവൻ കൈ കോരിയെടുത്തോണ്ട് നടക്കില്ലായിരുന്നു അവളെ. ദേ അമ്മേ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്നെ എന്ത് വെള്ളം പറഞ്ഞു, പക്ഷെ രേവതിനെ പറയാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറയാം. ചന്ദ്രമതി പിന്നെ പറയാൻ സമ്മതിക്കില്ല പോലും. പിന്നീട് സുധിയോടെ ആയിട്ട് പറഞ്ഞു, അല്ല നിനക്ക് ഷോപ്പിങ്ങിന് ഉണ്ടെന്നല്ലേ സുധി പറഞ്ഞേ, നീ മുറിയിലേക്ക് അല്ലെന്ന് പറയണം, എനിക്ക് വേറെ പണിയുണ്ടെന്ന് പറഞ്ഞ് ചന്ദ്രമതി അങ്ങോട്ട് കയറിപ്പോയി. രേവതിനെ പതുക്കെ കൂട്ടിക്കൊണ്ട് സച്ചി മുറിയിലേക്ക് വന്നു. മുറിയിലേക്ക് വന്നപ്പോ രേവതി കരയുക. രേവതി ചോദിച്ചു, എന്താ പ്രശ്നം, നിന്റെ പ്രശ്നം എന്താ തുറന്നു പറ, അല്ലാതെ നീ ഇങ്ങനെ മിണ്ടാതിരുന്നിട്ടാണ് ഞാൻ എങ്ങനെ കാര്യങ്ങളൊക്കെ അറിയണേന്ന് ചോദിക്കുക. ഏ ഒരു കുഴപ്പമില്ല, അമ്മ എന്തേലും നിന്നെ പറഞ്ഞോ? തുറന്നു പറ, എത്ര സമയം ചോദിക്കുന്നേ, ക്ഷേത്രത്തിൽ വെച്ച് തന്നെ ചോദിക്കുന്ന, ഇതുവരെ ആയിട്ട് നീ ഒന്നും മിണ്ടിയിട്ടില്ലെന്ന് പറയാ.
രേവതിയുടെ മുഖം കണ്ടപ്പോ തന്നെ സച്ചിക്കറിയാം എന്തോ കാര്യമായിട്ട് പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. അല്ലെങ്കിൽ ഗജാനന്ദന്റെ കാര്യം പറഞ്ഞ് താൻ വഴക്ക് പറഞ്ഞിട്ട് പോലും അവൾ ഇത്രമാത്രം സങ്കടപ്പെട്ട് കണ്ടിട്ടില്ല. പക്ഷേങ്കിൽ ഇതാദ്യമായിട്ട് ഇങ്ങനെയൊക്കെ. പിന്നെ സച്ചിക്ക് ഫോൺ വരുവാണ്. ഓട്ടം വിളിച്ചായിരുന്നു. ഓ എന്റെ ദൈവമേ, കണ്ടേ ഓട്ടം വിളിച്ചിരിക്കുന്നു. അതെ ഞാൻ പോയിട്ട് പെട്ടെന്ന് തന്നെ വരാം, നീ ഇവിടെ കിട റെസ്റ്റ് എടുത്തു കേട്ടോ എന്ന് പറയണം. ശരിയെന്നും പറഞ്ഞിട്ട് രേവതി അവിടെ കയറി കിടക്കുവാണ്. ഈ സമയത്ത് സച്ചി അങ്ങോട്ട് പോവുകയും ചെയ്തു. പിന്നീട് ചന്ദ്രമതി മുറിയിരിക്കണ സമയത്ത് ശ്രുതി അങ്ങോട്ട് വന്നു. നമുക്ക് പോയാലോ അമ്മേന്ന് ചോദിക്കുകയാണ്. ആ പോകാന്ന് പറയാ. പെട്ടെന്ന് ശ്രുതി വന്നിട്ട് ചോദിച്ചു, അല്ല നിങ്ങൾ രണ്ടുപേരും അങ്ങോട്ട് വന്നാ? ഞങ്ങൾ പുറത്തു പോവാ, നിങ്ങൾ ഷോപ്പിങ്ങിന് പോവല്ലേ, അപ്പൊ എന്നെ കൂടെ കൊണ്ടുപോയാൽ എന്താ കുഴപ്പം? ദേ എടാ ഷോപ്പിങ്ങിന് പോവല്ല, പലിശക്കാരന് പലിശ കൊടുക്കേണ്ട ദിവസാ, അതിങ്ങനെ അവറ്റകളുടെ മുന്നിൽ വെച്ച് പറയണേ, അതുകൊണ്ടല്ല ഞാൻ ഷോപ്പിങ്ങിനാന്ന് പറഞ്ഞേ. ശ്രുതിയെ കൂട്ടിക്കൊണ്ട് പോവാന്ന് വിചാരിച്ചു. പെട്ടെന്ന് ശ്രുതി പറഞ്ഞു, അല്ല ശ്രുതിക്ക് ഇന്ന് ജോലിയുള്ളല്ലേ, ജോലിക്ക് പോകാൻ പറയണം. ഒരു ദിവസം ലീവ് എടുത്ത്, വേണ്ട വേണ്ട ലീവൊന്നും എടുക്കണ്ട, ഞങ്ങൾ രണ്ടുപേരും പോയിട്ട് വരാന്ന് പറയണം. അങ്ങനെ അവിടെ രണ്ടുപേരും കൂടെ അങ്ങോട്ട് ഇറങ്ങുവാണ്. ഈ സമയത്ത് രേവതി ഇങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. രേവതിക്കാണെങ്കിൽ സങ്കടം സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം അച്ഛനെ കുറിച്ച് വളരെ മോശമായ രീതിയിലാണ് പറഞ്ഞ്, അച്ഛൻ കാരണമാണ്. ഒരുപക്ഷെ തന്റെ അച്ഛനിപ്പോ ജീവനോടെ ഉണ്ടായിരുന്നെങ്കിൽ തനിക്ക് ഈ അവസ്ഥ വരില്ലായിരുന്നു. പക്ഷെ അമ്മ പറഞ്ഞു അച്ഛനാണ് മനഃപൂർവ്വം ചെയ്ത പ്രവൃത്തിയാണ്, അച്ഛൻ കാരണം താനിങ്ങനെ, അല്ലെങ്കിൽ താൻ വല്ല പൂക്കടക്കാരൻ്റെ കൂടെ ഇപ്പൊ പോയി ജീവിക്കേണ്ട വന്നേനെന്നൊക്കെ. അതൊക്കെ ഓർത്തപ്പോ രേവതിയുടെ കണ്ണുകൾ രണ്ടും നിറഞ്ഞൊഴുകുക. രേവതിക്ക് ഒരു വശത്ത് ക്ഷീണം, ശരീരം മൊത്തം വേദനയൊക്കെയുണ്ട്. പക്ഷെ അതൊന്നും രേവതിയുടെ മനസ്സിനെ അലട്ടുന്നില്ലായിരുന്നു. ശരീരത്തിന്റെ വേദനയല്ലായിരുന്നു, മനസ്സിന്റെ വേദനയായിരുന്നു രേവതിനെ ഏറ്റവും കൂടുതൽ നോവിച്ചേ. ഈ സമയത്ത് സച്ചി പുറത്തേക്ക് പോയി കാർ സ്റ്റാർട്ട് ചെയ്യണം. അപ്പോഴാണ് ശ്രുതിയും ചന്ദ്രമതിയും കൂടെ പുറത്തേക്ക് പോകാനായിട്ട് അങ്ങോട്ട് വന്നേ. അപ്പൊ പെട്ടെന്ന് ചന്ദ്രമതി ചോദിച്ചു, അല്ല ഇവന്റെ വണ്ടിയാണോ മോള് ബുക്ക് ചെയ്തേക്കുന്നത്, ഈ പാട്ട വണ്ടി? ഏയ് അല്ലമ്മേ, ഞാൻ വേറെ കാർ ബുക്ക് ചെയ്തിട്ടുണ്ടെന്ന് പറയണം, കാർ ഇപ്പൊ തന്നെ വരുമെന്ന് പറയാം. സച്ചി പെട്ടെന്ന് അങ്ങോട്ട് പോവുകയും ചെയ്തു. ഈ സമയം ശ്രുതി ചന്ദ്രമതി ചോദിച്ചു, അല്ലമ്മേ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ രേവതിക്ക് ഇത് എന്തു പറ്റിയതാ? എന്തോ കാര്യമായിട്ട് പ്രശ്നമുണ്ടല്ലോ, അവർ തമ്മിൽ എന്തെങ്കിലും വഴക്കുണ്ടോ? എന്റെ മോളെ, ഇതിപ്പോ നീ 2 ദിവസമല്ലേ അയാൾ വന്നിട്ട്, ഇവള് വന്ന് കേറി അന്ന് മുതൽ ഞാൻ കണ്ടോണ്ടിരിക്കുന്ന കാര്യങ്ങളാ. ഈ സച്ചിക്ക് രേവതിന് ഇഷ്ടമൊന്നുമില്ല. പിന്നെ ചില സമയത്ത് അവൻ വലിയ അവള് പൊക്കി പിടിച്ചോണ്ട് നടക്കുന്നതാണ്, ചില സമയത്തോ അതുപോലെ തന്നെ ചീത്ത പറയുന്നതും കാണാം. ദേ മോളധികം അടുപ്പത്തിനൊന്നും പോണ്ട കേട്ടോ എന്ന് പറയാം. ഈ സമയത്ത് ശ്രുതിയുടെ ഫോൺ വിളിച്ചു. പിന്നീട് ശ്രുതി പറഞ്ഞു, അതെ ആ ഇടത്തോട്ട് തിരിഞ്ഞ് ഇങ്ങോട്ട് പോരെന്നൊക്കെ പറഞ്ഞ് വഴി പറഞ്ഞു കൊടുക്കുകയാണ്, ടാക്സി ഡ്രൈവറാന്ന് പറയണം. ശരി അത് നമുക്ക് പോയാക്കാന്നും പറഞ്ഞുകൊണ്ട് പിന്നെ അവർ വണ്ടിയെ കയറി ഇങ്ങോട്ട് പോവാണ്. ഈ സമയമൊക്കെ രേവതി വയ്യാതെ കിടക്കുക. രേവതിക്ക് എഴുന്നേക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നീട് ഷോപ്പിങ്ങിനും ഇതൊക്കെ പലിശയ്ക്കൊക്കെ പോയിട്ട് പലിശ കൊടുത്തിട്ട് തിരികെ ചന്ദ്രമതി ശ്രുതിയും കൂടെ വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ വീട്ടിലേക്ക് വന്നപ്പോൾ ചന്ദ്രമതി ശ്രുതിയോട് പറഞ്ഞു, മോളൊരു കാര്യം ചെയ്യാം, മോള് പോയി ഡ്രസ്സൊക്കെ മാറിയിരിക്കുക, അപ്പത്തേനും ഞാൻ ഇതൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ട് വരാം. എന്നാലും ഞാൻ ആന്റീനെ സമ്മതിച്ചു വന്നിരിക്കുന്നു. അതെന്താ? അല്ല, ഇത്ര വില കുറച്ച് സാധനങ്ങളൊക്കെ ഇങ്ങനെ വില പേശി മേടിക്കാന്ന് പറഞ്ഞാലേ കഴിവ് തന്നെ. ഒരു പക്ഷെ ആന്റി ഒരു കട തുടങ്ങുവാണെങ്കിൽ നന്നായിട്ട് വിജയിക്കും. ആൾക്കാരെ കയ്യിലെടുക്കാനുള്ള ഒരു പ്രത്യേക കഴിവ് തന്നെ ഉണ്ടെന്ന് പറയാ. ഇത് കേട്ടതും ചന്ദ്രമതി ഒന്ന് ചിരിച്ചു. ചന്ദ്രമതി പറഞ്ഞു, ഞാൻ ഇപ്പൊ തന്നെ വരാട്ടോ, മോളുടെ കാര്യം ചെയ്യ, ഡ്രസ്സ് മാറിയിട്ട് വരുമ്പത്തേനും നമുക്ക് ഫുഡ് കഴിക്കാന്ന് പറയണം. അങ്ങനെ ശ്രുതി അകത്തേക്ക് പോവാണ്. ഈ സമയത്ത് ചന്ദ്രമതി കയ്യിൽ സാധനമെല്ലാം കൊണ്ട് വെച്ചിട്ട് നേരെ അടുക്കളയിലേക്ക് വരുവാണ്. അടുക്കളയിൽ വന്നിട്ട് പാത്രങ്ങളെല്ലാം പൊക്കി നോക്കിയപ്പോ അതിനകത്തൊന്നും ഫുഡൊന്നും ഇല്ല. ഇവളൊന്നും അടുക്കളയിലൊന്നും ഉണ്ടാക്കിയില്ലേ എന്ന് പറഞ്ഞ് ചന്ദ്രമതി ദേഷ്യപ്പെട്ട് ഹാളിലേക്ക് വരുമ്പം ശ്രുതി വന്നിട്ട് എന്താമ്മേ എന്ത് പറ്റിയെന്ന് ചോദിക്കാം. അവളൊന്നും ഉണ്ടാക്കിയിട്ടില്ല, അവളിവിടെ എന്തെടുക്കുക ഒന്ന് കണ്ടിട്ട് തന്നെ കാര്യം പറഞ്ഞ് ചന്ദ്രമതി അങ്ങോട്ട് പോവാണ്. ആ പുറകെ ശ്രുതിയും ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോഴോ രേവതി കട്ടിൽ കിടക്കുവാണ്. ഈ കാഴ്ചയാണ് ചന്ദ്രമതി, ഓഹോ തമ്പുരാട്ടി അങ്ങ് പള്ളിയുറക്കമായിരിക്കും അല്ലേന്ന് ചോദിക്കാം. പെട്ടെന്ന് രേവതി എഴുന്നേക്കുവാണ്. എഴുന്നേക്കാൻ പോലും പറ്റുന്നില്ലായിരുന്നു. നിനക്ക് എന്താ പറ്റിയടി, നീ എന്തിനാ അവിടെ കിടന്ന് ഉറങ്ങുന്നേ? ഓ നിന്നോട് ഉറങ്ങാൻ പറഞ്ഞിട്ടാണോ ഞാൻ പോയെന്ന് ചോദിക്കാം. അമ്മ എനിക്ക് തീരെ വയ്യ, ശരീരത്തിനൊക്കെ നല്ല വേദന ക്ഷീണമുണ്ടോ? ഓ നിന്റെ പണിയെടുക്കാതിരിക്കാനുള്ള അടവല്ലേ, അതൊന്നും ഇവിടെ നടക്കില്ല. നീ എന്താ ഫുഡ് ഉണ്ടാക്കായിരുന്നേ? ഞാൻ പറഞ്ഞല്ലോ അമ്മ എനിക്ക് വയ്യാത്തോണ്ടോ. അതൊന്നും എനിക്കറിയേണ്ട ആവശ്യമില്ല. അതെ നിന്നെപ്പോലൊന്നുമല്ല ശ്രുതി, വിശന്ന് വന്നിരിക്കുക, അവൾക്ക് പെട്ടെന്ന് തന്നെ ഫുഡ് കൊടുക്കണം. ഒരു അരമണിക്കൂറിനുള്ളിൽ ചോറും കറിയൊക്കെ ഉണ്ടാക്കിയേക്കണം. പറഞ്ഞു കേട്ടല്ലോ. അമ്മേ ഞാന് നീ കൂടുതലൊന്നും പറയണ്ട, വാ ശ്രുതിയെന്നും പറഞ്ഞ് ശ്രുതിനെ അങ്ങ് വിളിച്ചോണ്ട് പോവാം. ശ്രുതിയോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, മോള് മുറിയിലേക്ക് അങ്ങോട്ട് പൊക്കോ, ഞാൻ മുറിയിലേക്ക് വന്നേക്കാന്ന് പറയണ, നമുക്കവിടെ വർത്താനം പറഞ്ഞിരിക്കുക. അപ്പൊ തന്നെ അവള് ഫുഡ് ഉണ്ടാക്കുമെന്ന് പറയാ. അപ്പൊ ശ്രുതി പെട്ടെന്ന് പറഞ്ഞു, അല്ലമ്മേ ഞാനൊന്നും ഉണ്ടാക്കട്ടെ എന്ന് ചോദിക്കുക. മോളോ? അത് പിന്നെ അമ്മ ശ്രുതിക്ക് രേവതിക്ക് വയ്യല്ലോ, അപ്പൊ പിന്നെ ഞാൻ ഉണ്ടാക്കാന്ന് പറയണ. മോള് വേണ്ട, മോളെ അടുക്കളെങ്കിലും കയറി പാചകം ചെയ്യണ്ട. മോളുടെ അച്ഛൻ ഇതൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കാ നാണക്കേട്. മോള് വലിയ കോടീശ്വരന്റെ മോളല്ലേ, അടുക്കളയിലൊക്കെ കയറി ചെയ്തിട്ടുണ്ടെങ്കിൽ എന്ത് വിചാരിക്കും ആൾക്കാരൊക്കെ. അതുകൊണ്ട് അതൊന്നും വേണ്ട, അവള് തന്നെ ചെയ്യട്ടെന്നേ. എന്നാലും രേവതിക്ക് വയ്യല്ലോ അമ്മേ, ഹോസ്പിറ്റലിൽ വരെ പോണം. പിന്നെ ഹോസ്പിറ്റലിൽ പോകാനായിട്ട് അതൊക്കെ അവളുടെ ഒരു അടവല്ലേ, പണിയെടുക്കാതിരിക്കാനുള്ള ഒരു അടവാ. മോളൊന്നും കാര്യാക്കണ്ട, പിന്നെ അതേ സ്നേഹം കാണിക്കാനൊന്നും പോണ്ട കേട്ടോ എന്ന് പറയാണ്. പിന്നീട് ശ്രുതി അങ്ങോട്ട് കയറിപ്പോവാ. അതിനുശേഷം ചന്ദ്രമതിയും കൂടെ അങ്ങോട്ട് ചെന്നിട്ട് അവർ വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഈ സമയം രേവതി നേരെ അടുക്കളയിലേക്ക് പോയി കറി വെക്കാനുള്ള കാര്യങ്ങളെല്ലാം എടുത്തു പെറുക്കി പതുക്കെ കറി ഉണ്ടാക്കുവാണ്. രേവതിക്ക് എഴുന്നേറ്റിരിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ കുറെ സമയം കഴിഞ്ഞപ്പോ ഇവര് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഇടയ്ക്കേക്ക് രേവതി അങ്ങ് ചെല്ലുവാണ്. എന്താടി നീ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നേ? അതെങ്ങനെയാ രണ്ടുപേരും സന്തോഷമായിട്ടിരിക്കുന്ന കാണുമ്പത്തിന് അതിന്റെ ഇടയ്ക്കേക്ക് വലിഞ്ഞു കയറി വന്നേക്കും. അല്ലമ്മേ അരി എടുത്ത് തരുവാണെങ്കിൽ ചോറിടാനായിട്ടുള്ള. ഓ അങ്ങനെ അരി എടുത്ത് തരണല്ലേ, എന്തൊരു അനുസരണയാന്ന് നോക്കിയാ ശ്രുതി. ഞാൻ പോയി എടുത്തു കൊടുത്തിട്ട് വരാൻ പറഞ്ഞ് അടുക്കളയിലേക്ക് വരുവാണ്. എന്നിട്ട് അടുക്കളയിൽ വന്ന് രേവതിയിൽ അരി എടുത്തു കൊടുത്തു. പെട്ടെന്നിട്, അരമണിക്കൂറിൽ ഞാൻ പറഞ്ഞല്ലോ ശ്രുതിക്ക് ചോറ് കിട്ടണമെന്ന് പറയാം. ശരിയമ്മേന്ന് പറയാണ്. അങ്ങനെ അവരെന്ത് ചെയ്യാണ്, ചന്ദ്രമതി അകത്തേക്ക് പോയി. പിന്നീട് ശ്രുതിയായിട്ട് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുക. ഈ സമയം രേവതി ജോലികളെല്ലാം തീർത്തു. ഫുഡ് കൊണ്ട് ടേബിളേലും വെച്ചു. അതിനുശേഷം മുറിയിലേക്ക് പോവാ. മുറി പോയിട്ട് എഴുന്നേറ്റിരിക്കാൻ വയ്യാത്തതുകൊണ്ട് അവിടെ കിടക്കുവാണ്. ബെഡിൽ കയറി കിടന്നു. അപ്പൊ ദാഹിക്കുന്ന പോലെ തോന്നി. കുറച്ച് വെള്ളം എടുത്ത് കുടിച്ചു. കുപ്പിക്കകത്ത് വെള്ളവും തീർന്നു. ഇനിയിപ്പോ വെള്ളം എടുക്കണേ താഴെ പോണം, വയ്യ. ഇനി താഴെ പോയി എടുക്കാൻ വയ്യെന്നോർത്ത് അവിടെ അങ്ങോട്ട് കിടക്കുവാണ്. കുറെ സമയമായിട്ട് രേവതിയുടെ അനക്കമൊന്നും കേൾക്കാതെ വന്നപ്പം ചന്ദ്രമതി ചോദിച്ചു, ഇവളിത് എന്തെടുക്കുവാ, ഇത് ഇവളെക്കുറിച്ചൊരു വിവരമില്ലല്ലോ, ഞാൻ ഒന്ന് പോയി നോക്കട്ടെ മോളെന്ന് പറഞ്ഞ് അടുക്കളയിലേക്ക് വരുവാണ്. വന്നപ്പോ രേവതിനെ അവിടെ കണ്ടില്ല. നേരെ മുറിയിലേക്ക് ചെല്ലുമ്പോ അവിടെ കിടക്കുന്നുണ്ട്. ഓഹോ, അപ്പൊ ഇവിടെ വന്ന് തമ്പുരാട്ടി കിടക്കുവായിരുന്നല്ലേ എന്ന് ചോദിക്കും. നീ ഫുഡ് ഉണ്ടാക്കിയെന്ന് ചോദിക്കും. ഞാൻ ഉണ്ടാക്കിയമ്മേ, ടേബിളെ കൊണ്ടേ വെച്ചിട്ടുണ്ട്. പിന്നെ അത് പറയാൻ ഞങ്ങൾ അറിയുവോടി എന്ന് പറഞ്ഞോണ്ട് ദേഷ്യപ്പെടുവാണ് അങ്ങോട്ട്.
പിന്നീട് അങ്ങ് പോയിട്ട് ശ്രുതിനെ വിളിക്കണം, വാ മോളെ എന്ന് പറഞ്ഞ് ഫുഡ് കഴിക്കാൻ വിളിക്കുക. അങ്ങനെ ശ്രുതിയും കൂടെ ചെന്നു. ഈ സമയം ശ്രുതിയും കൂടെ വന്നു. അവര് മൂന്നുപേരും ഇരുന്ന് ഫുഡ് കഴിക്കുകയാണ്. ഈ സമയമൊക്കെ രേവതിയാണെങ്കിൽ വല്ലാത്തൊരവസ്ഥയെ കിടക്കുകയാണ്. അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സച്ചി അങ്ങോട്ട് വരുന്നത്. സച്ചി അങ്ങോട്ട് വന്നപ്പോ ഇവര് മൂന്നുപേരും ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. രേവതിനെ വിളിച്ചോണ്ടാണ് വരുന്നത്. അങ്ങനെ രേവതിനെ കാണത്തപ്പോ മുറിയിലേക്ക് അങ്ങോട്ട് കയറി ചെല്ലുക. മുറി ചെന്ന് കഴിഞ്ഞപ്പോ രേവതി അവിടെ കിടക്കുന്നുണ്ട്. രേവതി പെട്ടെന്ന് സച്ചിനെ കണ്ട് എഴുന്നേറ്റ് ബാ ചോറെടുത്തരാന്ന് പറയണേ. ഏ വേണ്ട വേണ്ട, നീ കിടന്നു, നിനക്ക് വയ്യല്ലോ, കുഴപ്പമില്ല, ഞാൻ എടുത്ത് കഴിച്ചോളാന്ന് പറയാം. ഈ സമയത്ത് നിനക്കെന്താ വല്ല പനി എന്തേലും ഉണ്ടോ എന്ന് ചോദിച്ച് തൊട്ട് നോക്കുവാണ്. അതെ നിനക്ക് തീരെ വയ്യാൻ തോന്നില്ലേ, അല്ല നീ ഫുഡ് എന്തേലും കഴിച്ചോ? ഇല്ലാന്ന് പറയണം. ഇത് കേട്ട സച്ചിക്ക് അങ്ങോട്ട് ദേഷ്യം വന്നു. ഓഹോ, എന്ന് വെച്ചിട്ട് വെള്ളമെങ്കിലും കുടിക്കാൻ പറഞ്ഞ് വെള്ളം എടുക്കാൻ പോയി വാട്ടർ ബോട്ടിൽ എടുത്ത് കഴിയുമ്പോൾ അതിനകത്ത് വെള്ളമില്ല. അവറ്റകള് ഇത്തിരി വെള്ളം പോലും കൊണ്ടേ വെച്ചിട്ടില്ലല്ലേ, മനുഷ്യൻ വയ്യാതെ കിടന്നു കഴിയുമ്പോ നോക്കുന്ന പോലില്ല, തിരിഞ്ഞു പോലും നോക്കുന്നില്ല. അവറ്റകളെല്ലാം കൂടെ അവിടെ ഇരുന്ന് വെട്ടി വിഴുങ്ങുന്നുണ്ടല്ലോ, ഇനി ഞാൻ കാണിച്ചു കൊടുക്കാന്ന് പറഞ്ഞ സച്ചി അങ്ങോട്ട് ചെല്ലുവാണ്. ഈ സമയം അവര് മൂന്നുപേരും കൂടെ ഭയങ്കരമായിട്ട് ഫുഡ് കഴിക്കുക. അപ്പൊ ശ്രുതിയോട് പറഞ്ഞു, മോളീ മുട്ട കഴിക്കാൻ പറയണം. ശ്രുതി പറഞ്ഞു, എനിക്ക് വേണ്ടമ്മേ. അപ്പൊ എന്നാ നീ കഴിക്കടാ, എനിക്കും വേണ്ടമ്മേ, അവൾക്ക് കൊടുത്തേക്കാൻ പറയണം. അങ്ങനെ അവര് പറഞ്ഞു ഇപ്പൊ ചന്ദ്രമതി പറഞ്ഞു, എന്നാ വേണ്ട, ആർക്കും വേണ്ട, ഞാൻ കഴിച്ചോളാന്ന് പറഞ്ഞ് ചന്ദ്രമതി എടുത്ത് കഴിക്കുകയാണ്. പെട്ടെന്നാണ് ഒരു അലർച്ച കേട്ട് നോക്കിക്കഴിഞ്ഞ് സച്ചിയ കയ്യിലിരിക്കുന്ന ആ വാട്ടർ ബോട്ടിൽ നിലത്തേക്ക് ഒറ്റ ഒരു ഏറായിരുന്നു. എന്നിട്ട് അവനിങ്ങോട്ട് വന്നു. എല്ലാരും കൂടെ കൂടിയിട്ട് വെട്ടി വിഴുങ്ങുക. ഒരുത്തിയാണെങ്കിലും വയ്യാതെ കിടക്കുന്നു, നിങ്ങൾക്ക് നാണമില്ല ഇങ്ങനെയൊന്ന് കഴിക്കാനായിട്ട്? ഞാൻ സ്വന്തം കുടുംബത്തിൽ ഒരാൾക്ക് വയ്യാതെ കിടക്കുമ്പോ അവർക്കൊരു നേരത്തെ വെള്ളം വേണമെന്ന് പോലും ചോദിക്കാതെ, ഫുഡ് വേണമെന്ന് പോലും ചോദിക്കാതെ മൂന്ന് പേരും കൂടി ഇരുന്ന് വെട്ടി വിഴുങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇത് കേട്ട് ശ്രുതിയുടെ മുഖം അങ്ങോട്ട് വയ്യ പതുക്കെ അങ്ങ് താണങ്ങോട്ട്. ചന്ദ്രമതി നീ എന്തിനാണ് ഈ കിടന്ന് കുരയ്ക്കണെന്ന് ചോദിക്കുക. കുരയ്ക്കണ എന്തിനാണോ? നിനക്ക് നാണമുണ്ടോ? നിങ്ങളൊരു സ്ത്രീയാണോ അല്ലെങ്കിൽ നിങ്ങളൊരു അമ്മയാണോ? രേവതിക്ക് വയ്യാതെ കിടക്കുന്ന കാണുമ്പോ നിങ്ങൾക്ക് എങ്ങനെ ഇരുന്ന് കഴിക്കാൻ തോന്നും? കഴിക്കുന്നോ പോട്ടെ, അവൾക്ക് വേണോ? അവൾക്കൊരു നേരത്തെ ആഹാരം വേണമെന്ന് ചോദിക്കാനുള്ള മര്യാദ പോലും ഇല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടത് ചന്ദ്രമതി പറഞ്ഞു, കൂടുതൽ നീ എന്നെ പേടിപ്പിക്കാൻ വരണ്ട, എനിക്കറിയാം എന്ത് ചെയ്യണമെന്നൊക്കെ. ഇത് കേട്ട സച്ചി പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മര്യാദയാണ് മര്യാദ, അല്ലെങ്കിൽ ഉണ്ടല്ലോ. പിന്നീട് ആരാ ഈ ഫുഡൊക്കെ ഉണ്ടാക്കിയത്? ഇത് കേട്ട ശ്രുതി ആരും ഒന്നും മിണ്ടിയില്ല. ശ്രുതിയുടെ അടുത്ത് നിന്നിട്ട് ചോദിച്ചു, നീയാണോന്ന് ചോദിക്കുക. ഇത് കേട്ട ശ്രുതി പറഞ്ഞു, ഞാനല്ല. ഓഹോ, അപ്പൊ അമ്മയല്ല, അപ്പൊ അവള് തന്നെയാണ് വയ്യാത്ത അവള് തന്നെ ഈ ഫുഡെല്ലാം ഉണ്ടാക്കിയതല്ലേ എന്ന് ചോദിച്ചോണ്ട് സച്ചി എന്തുവാണ് ആ ടേബിളായിരിക്കുന്ന ഒരു പാത്രം എടുത്ത് ഒറ്റ തട്ടം കൊണ്ട് കൊടുക്കുന്നത്. ആ പാത്രം താഴേക്ക് വീണു. ഇത് കണ്ട് ഞെട്ടി തരിച്ചിരിക്കുകയാണ് ശ്രുതി ശ്രുതിയൊക്കെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.